കുറേ ദിവസങ്ങളായിട്ട് സാന്ദ്ര തോമസിന്റെ കുറേ ഇൻ്റർവ്യൂസ് വരുന്നു സാന്ദ്ര തോമസും അതിനും മറുപടി ഒരു ദിവസം പറഞ്ഞു പക്ഷേ കഴിഞ്ഞ ദിവസം ജനകീയ കോടതി സാന്ദ്ര തോമസ് പറഞ്ഞത് ലിസ്റ്റിന്റെ പേരുൾപ്പെടെ കാര്യങ്ങൾ വിവാദത്തിലേക്ക് വീണ്ടും വരുന്നുണ്ട് ഇതുവരെ നിർമ്മാതാക്കളുടെ സംഘടനയുടെ ഒരു തലപ്പത്ത് ഇരിക്കുന്ന ആൾ ആളെന്ന നിലയിലാണ് ഇപ്പോൾ ഈ ചോദ്യം ഉന്നയിക്കുന്നത് മറുപടി പറയുവെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി അനുഭവത്തോട് ചോദിക്കുന്നു കഴിഞ്ഞ ദിവസം സാന്ദ്ര പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് സാന്ദ്രയുടെ ഒരു സിനിമ അവിടെ ചർച്ചയ്ക്ക് വന്നപ്പോൾ ആന്റോ ജോസഫ് തട്ടിയെടുത്തു അതേ പാത തന്നെയാണ് ലിസ്റ്റിന് ഇപ്പൊ തുടരുന്നത് ഇതെല്ലാം കണ്ടാണ് ലിസ്റ്റ് വന്നത് അതേ പാതയിലേക്ക് ലിസ്റ്റ് തോന്നുന്നു എന്ന് മാറുന്നുവെന്ന് സാന്ദ്ര തോമസ് ജനകീയ കോടതിയിൽ ഒരു പരാമർശം ഉന്നയിച്ചിട്ടുണ്ട് എങ്ങനെയാണ് എന്താണ് അതിന്റെ സത്യാവശ്യം എന്താണ് ഇങ്ങനെ സാന്ദ്ര പറയുന്നത് ആ പാതയിലേക്ക് ലിസ്റ്റിന് പോകുന്നു ആ രീതിക്കാണ് പറഞ്ഞത് അപ്പൊ എന്താണ് പരാമർശം അത് സമൂഹത്തിൽ നിൽക്കുന്ന നല്ലൊരു പ്രൊഡ്യൂസർ ആണ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്രൊഡ്യൂസർ ഇഷ്ടം പോലെ സിനിമയായിരുന്നു അത്തരം ഒരു ആരോപണം വരികയാണ് ലിസ്റ്റിന് എതിരെ അല്ല അങ്ങനെയല്ലേ അപ്പൊ എന്റെ ഒരു കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ലായിരുന്നു ഇന്നലെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് ഞാന് എനിക്കിപ്പോൾ ഒരു നുണ പറയാനായിട്ട് ഇപ്പൊ ഇവൻ പറ്റത്തില്ലല്ലോ നമുക്കിപ്പോൾ അവിടെ ഒരു അസോസിയേഷനിലുണ്ടായ ഒരു വിഷയത്തെ ഒരു എല്ലാവർക്കും ഇതിന് സാന്ദ്ര ഈവൻ കേസ് കൊടുത്തപ്പോഴും അതിനകത്ത് ആ ഉള്ള അന്ന് എക്സിക്യൂട്ടീവിലുണ്ടായിരുന്ന എല്ലാവരും പോയി ഇപ്പൊ ഈവൻ ജാമ്യം എടുക്കും മെസ്സേജ് പോയി അതിനെ ആൻസർ ഒക്കെ ചെയ്യേണ്ടതായിട്ട് വന്നു അപ്പൊ അതുകൊണ്ടിട്ട് എല്ലാവരും അതിനുള്ള അതിന് അഗൈൻസ്റ്റ് ആയിട്ടാണ് പറഞ്ഞത് ഇപ്പൊ സാന്ദ്രനെ അതിൻ്റെ അകത്ത് സപ്പോർട്ട് ചെയ്തിട്ടില്ല ഇതൊരു സംഘടനയാണ് നമുക്ക് ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ അപ്പം എൻ്റെ ഇഷ്ട താൽപ്പര്യങ്ങൾക്കനുസരിച്ച് അവിടെ ഒരു നിയമം പാസ്സാക്കാനോ അങ്ങനെ ജീവൻ പറ്റത്തില്ല കാരണം ഇപ്പം ഞാൻ ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷന്റെ സംഘടനയുടെ പ്രസിഡൻ്റാണ് പ്രൊഡ്യൂസർ അസോസിയേഷന്റെ ട്രഷറാണ് അപ്പം എനിക്കിപ്പം എൻ്റെ ഒരു പടം അവിടെ ഒരു പൈല ഉണ്ട് ഓരോ കാര്യങ്ങൾക്കും അപ്പം താമസിച്ചാണ് നമ്മളൊരു സിനിമയുടെ ഡീറ്റെയിൽസ് കൊടുക്കുന്നതെങ്കിൽ ഇതൊരു ഫൈൻ ചിലപ്പോൾ ഇവനടപ്പിക്കും അപ്പൊ നമ്മളതൊരു സിസ്റ്റമാറ്റിക് ആയിട്ട് പോകാനായിട്ടാണ് അപ്പം ഞാൻ എത്ര സിനിമകളിൽ നമ്മൾ ലേറ്റ് ആയിട്ടായിരിക്കും അതിന്റെ കാര്യങ്ങൾ കൊടുക്കുന്നത് നമ്മൾ ഇരുപതിനായിരം രൂപയും ഇരുപത്തിയ്യായിരം രൂപയൊക്കെ നമ്മൾ ഫൈൻ അടയ്ക്കാറുണ്ട് അതാ ഞാൻ അവിടെ ഇരിക്കുന്ന ആളാണ് അല്ലെങ്കിൽ രണ്ടുപേരും ജോസഫ് അവിടെ ഇരിക്കുന്ന ആളാണ് ഞങ്ങളുടെ പൈസ കട്ട് ചെയ്തേക്കാം ഞാനൊരു എക്സാമ്പിൾ അവിടെ പറഞ്ഞത് അപ്പോൾ ഇങ്ങനത്തെ പല പല കാര്യങ്ങളുണ്ട് അതൊന്നും ഞങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവിടെ ചെയ്യാനായിട്ട് ഇവൻ പറ്റത്തില്ല കാരണം ഇരുപത്തിയൊന്ന് അംഗങ്ങളുണ്ട് എക്സിക്യൂട്ടീവില് മൊത്തത്തിൽ അതിൻ്റെ അതൊരു പ്രസിഡന്റ് ഉണ്ട് സെക്രട്ടറി ഉണ്ട് പ്രസിഡന്റുണ്ട് രണ്ട് വൈസ് പ്രസിഡന്റ്മാരുണ്ട് രണ്ട് ജോയിന്റ് സെക്രട്ടറീസ് ഉണ്ട് അപ്പൊ അങ്ങനെ അടങ്ങുന്ന അടങ്ങുന്നൂട്ടീവ് ഇഷ്ടം ബോഡി പേരുണ്ട് അപ്പം ഇങ്ങനെ അടങ്ങുന്ന ഒരു ടീമാണ് ഒരു ഈ രണ്ട് വർഷത്തെ ആണ് ഈ ടീം വന്നിരിക്കുന്നത് അപ്പൊ അതുകൊണ്ടിട്ട് ഒരിക്കലും സാന്ദ്ര ആരോപിക്കുന്ന ഇപ്പൊ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ബി ഉണ്ഡി കൃഷ്ണന് സിനിമകൾ കിട്ടുന്നു ഇങ്ങനെ പല പല കാര്യങ്ങൾ പറയുന്നുണ്ട് ഇതില് എത്രത്തോളം ശരിയിലാണ് ഒരാൾ പറയുന്നത് ഒരാൾ ഇങ്ങനെയെല്ലാം പറഞ്ഞേക്കാം ആരും ഇതിന് മറുപടി കൊടുക്കുന്നില്ലല്ലോ ഒരു ബാധിക്കുന്ന ഒരു കാര്യമായിട്ട് തോന്നി കഴിഞ്ഞാൽ അതിന് തീർച്ചയായിട്ടും റിപ്ലൈ ഇപ്പം ഇങ്ങനെ